Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജിയോയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ ഒരു പണിയാണ്. നമുക്ക് ഡാറ്റ എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ച, ഡാറ്റ ഉപയോഗിച്ച് നമ്മളെ ശീലിപ്പിച്ച നമ്മളെ റിലയൻസിൻ്റെ സ്വന്തം ജിയോ തന്നെയാണ് നമുക്ക് ഈ ഒരു പണി നമുക്ക് തന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ add-on പാക്ക് ചെയ്യുന്നവരാണെങ്കിൽ, ജിയോയിൽ നിങ്ങൾ add on pack extra recharge ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും, ഒരു ജി ബി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് നെറ്റ്വർക്കുകളൊക്കെ നമുക്ക് ഒരു ദിവസമായിരുന്നു കാലാവധി തന്നിരുന്നത്. എന്നാൽ ജിയോ അങ്ങനെയല്ലായിരുന്നു. നിങ്ങളിപ്പോൾ അമ്പത്തിയാറ് ദിവസത്തെ വാലിഡിറ്റിയാണ് ചെയ്യുന്നത് എങ്കിൽ ആ ഒരു അമ്പത്തിയാറ് ദിവസം വരെ നിങ്ങൾക്ക് വൺ ജി ബി ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. അതുപോലെ ടു ജി ബി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ദിവസത്തിൻ്റെ വാലിഡിറ്റി പാക്കാണോ ചെയ്തിട്ടുള്ളത് അത് കഴിയുന്നത് വരെ നമുക്ക് ആ ഒരു ഡാറ്റ, ഈ ഒരു add-on പാക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആ ഒരു ഓഫർ അവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. നമ്മൾ പത്തൊൻപത് രൂപയാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ദിവസമാണ് അതിൻ്റെ വാലിഡിറ്റി ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് രൂപ നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ വാലിഡിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. മുന്നേ നമുക്ക് ആ ഒരു പ്ലാൻ കഴിയുന്നത് വരെ കിട്ടിയിരുന്ന ഒരു വാലിഡിറ്റി എടുത്ത് കളഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ വൺ ഡേ ടു ഡേ എന്ന രീതിയിലേക്ക് ആ ഒരു പ്ലാനുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. മെല്ലെ മെല്ലെ നമുക്ക് മധുരം തന്നുകൊണ്ട് പിന്നീട് നമുക്ക് ഇതുപോലെ നമ്മളെ കുഴിയിലേക്ക് തള്ളിയിടുന്ന ഒരു പ്രവണത ജിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാക്കുകളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നമുക്കറിയാം മറ്റ് നെറ്റ്വർക്കുകളിലൊക്കെ ഇതുപോലെയല്ല, വൺ ഡേ തന്നെയായിരുന്നു. പക്ഷേ ഇതുമായി സ്പെഷ്യലായിട്ട് നമുക്ക് ജിയോയുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് ഇതൊക്കെയായിരുന്നു അവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഈ add-on പാക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ട് മെല്ലെ മെല്ലെ ഇവർ ഈ ഒരു കുത്തകയുടെ കൂടെ തന്നെ കൂടിക്കൊണ്ട് നമ്മളെ ദ്രോഹിക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ജിയോയിൽ add-on പാക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരു ദിവസത്തെ വാലിഡിറ്റിയെ പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുള്ളൂ. ഇരുപത്തി ഒൻപതാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ടു ഡേ വാലിഡിറ്റിയാണ് കിട്ടുന്നത്. നാൽപ്പത്തി ഒൻപതാണ് എങ്കിൽ വൺ ഡേയുടെ അൺലിമിറ്റഡ് റീചാർജ് പാക്കാണ് വരുന്നത്. അതുപോലെ പതിനൊന്ന് രൂപയാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ അൺലിമിറ്റഡ് ആയിട്ട് ഡാറ്റ ഉപയോഗിക്കാൻ പറ്റുന്ന ഓഫറുമാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, ഹാപ്പി ന്യൂ ഇയർ.